ഇവിടെ സങ്കീർത്തകൻ കാത്തിരിക്കുന്നത് തന്റെ വേദനയുടെയും തന്റെ സങ്കടങ്ങളുടെയും തന്റെ കണ്ണുനീരിന്റെയും തന്റെ വിലാപത്തിന്റെയും ഒക്കെ നടുവിൽ ദൈവത്തിന്റെ ഒരു പ്രവൃത്തി കാണാൻ വേണ്ടി സങ്കീർത്തകൻ കാത്തിരിക്കുകയാണ്. സങ്കീർത്തകന്റെ കാത്തിരിപ്പ്, വിശ്വാസം നമുക്കറിയാം, സഹനത്തിലൂടെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്. ക്ഷമയോടെ കാത്തിരുന്ന് ഈ സഹനങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ ഒരു പ്രവൃത്തി കാണാൻ പറ്റുമെന്ന് സങ്കീർത്തകൻ തന്റെ ജീവിതത്തിലൂടെ പറഞ്ഞറിയിക്കുകയാണ്. സങ്കീർത്തകൻ പറയാണ്, ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു. ക്ഷമാപൂർവം കാത്തിരുന്നു, ക്ഷമിച്ച് കാത്തിരിക്കുക. നമ്മൾ കാത്തിരിക്കും, പക്ഷെ നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പരിപാടി അവസാനിപ്പിച്ചിട്ട് പോകും, വേറെ വല്ല പരിപാടിക്ക് പോകും, വേറെ വല്ല കാത്തിരിപ്പിനായിട്ട് പോകും. ഇവിടെ സങ്കീർത്തകൻ പറഞ്ഞു, ഞാൻ ക്ഷമിച്ച് കർത്താവിന് വേണ്ടി കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ, ക്ഷമിച്ച് കാത്തിരിക്കുക എന്ന് പറഞ്ഞാല് അതിന് പിന്നെ വേറൊരു കാരണം കൂടിയുണ്ട്. നമുക്ക് ഒരുപക്ഷെ നമ്മുടെ ക്ഷമ കെട്ടുപോകുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ ആയിരിക്കാം ഒരു കാത്തിരിപ്പിന്റെ കാലഘട്ടത്തില് അതിന്റെ വേദനയും സംഘർഷവും അസ്വസ്ഥതയും ഭാരവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെയാണ്, ക്ഷമ പരീക്ഷിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ, വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, ഞാൻ ക്ഷമയോടെ എന്റെ വിശ്വാസം പരീക്ഷിക്കപ്പെട്ടപ്പോ, എന്റെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടായപ്പോൾ, സഹനങ്ങൾ ഉണ്ടായപ്പോൾ, പീഡിപ്പിക്കപ്പെടുന്ന അനുഭവം ഉണ്ടായപ്പോൾ, ശത്രു എന്നെ തകർക്കാനുള്ള സകല കെണികളും ഒരുക്കിയപ്പോഴും ക്ഷമയോടെ ഞാൻ കർത്താവിനായി കാത്തിരുന്നു. ഈ കർത്താവിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ, അത് ജീവിതത്തിന്റെ, ആത്മീയ ജീവിതത്തിന്റെ ഒരു മർമ്മമാണ്. മർമ്മം. പലർക്കും ആത്മീയ ജീവിതത്തിൽ കാത്തിരിക്കാൻ പറ്റുന്നില്ല, ക്ഷമയില്ല, അല്ലെങ്കിൽ ക്ഷമയില്ല. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ക്ഷമയോടെ കാത്തിരിക്കുന്നവനെയാണ് ആത്മീയ ജീവിതത്തിൽ കർത്താവ് പരിപോഷിപ്പിച്ചുയർത്തുന്നത്, ആത്മീയമായ വളർച്ച നൽകി പരിപോഷിപ്പിക്കുന്നത്. ആത്മാവിൽ ദൈവാനുഭവങ്ങൾ കർത്താവ് സമ്മാനിക്കുന്നത് ക്ഷമയോടെ ഒരു ദൈവ പൈതൽ ദൈവത്തിനായി കാത്തിരിക്കാൻ തയ്യാറാകും. 10 ദിവസം പ്രാർത്ഥിച്ചു, 15 ദിവസം നൊവേന കൂടി, ശുശ്രൂഷയിൽ പങ്കെടുത്തു, 30 ദിവസത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി, എന്നിട്ടൊന്നും എനിക്കൊരു അനുഭവം ഉണ്ടായില്ല, എന്നിട്ടൊന്നും എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ പ്രാർത്ഥന പരിപാടിയൊക്കെ നിർത്തി അവസാനിപ്പിക്കും. ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചു, ഇത്രയും നാൾ പള്ളിയിൽ പോയി, ഇത്രയും നാൾ കുമ്പസാരിച്ചു, ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ പരീക്ഷ പാസ്സായില്ല, ഇത്രയൊക്കെ ചെയ്തിട്ടും ഒന്നും സംഭവിച്ചില്ല, അതുകൊണ്ട് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളെല്ലാം അവസാനിപ്പിക്കുകയാണ്, എനിക്കിനി കാത്തിരിക്കാൻ വയ്യ.